മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം.
നമസ്കാരം.
മുത്തച്ഛനും കൊച്ചുമോളും എന്ന നമ്മുടെ പരിപാടി അറുപത്തി നാലാം ലക്കം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ പരിപാടിയിൽ ഇന്ന് കൊച്ചുമോള് മാത്രമല്ല മുത്തച്ഛനോടൊപ്പം ഉള്ളത്, കൊച്ചുമോനുമുണ്ട്, പുതിയൊരു അതിഥി. അപ്പം മുത്തച്ഛനും കൊച്ചുമക്കളും എന്ന് പറയുന്നതായിരിക്കും ഇന്നത്തെ പരിപാടിയുടെ ശരിയായ വിശേഷണം. നമ്മൾ ഈ പരിപാടിയിൽ ബോധിസത്വ കഥകളാണ് കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എത്രാമത്തെ അധ്യായം അറിയോ? ഇന്ന് പതിനഞ്ചാമത്തെ കഥ, പതിനാറാമത്തെ അധ്യായം. ബോധിസത്വ കഥകൾ പതിനാറാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പൂപ്പൻ മുത്തച്ഛൻ കഥ പറയുമ്പം മൂളി കേട്ടോണം. സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. കുസൃതി കാണിക്കുകയും വഴക്കുണ്ടാക്കുകയും ഒന്നും ചെയ്യരുത്.
ഇല്ല.
ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ആ, അപ്പോൾ ഈ പുതിയ കൂട്ടുകാരൻ്റെ, നമ്മുടെ കൊച്ചുമോൻ്റെ പേരെന്താണ്?
രാഘവ്.
ആ, രാഘവ്
അംബരീഷ്.
രാഘവ് അംബരീഷ് എന്നാണ് പേര്. എൽ കെ ജി വിദ്യാർത്ഥിയാണ് അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
എ കെ ജി സ്കൂളിൽ.
Little Millennium L K G സ്കൂളിൽ പഠിക്കുക. അപ്പം നമുക്ക് കഥയിലോട്ട് അങ്ങ് കടന്നേക്കാം. എന്താ ഇന്നത്തെ കഥയിൽ ഒരു വാനര കൂട്ടം കുരങ്ങന്മാർ താമസിക്കുന്ന ഒരു കാട്, ഒരു രാജ്യം. ആ രാജ്യത്തിലെ തോട്ടത്തിൽ കുറേ കുരങ്ങന്മാർ താമസിക്കുന്നുണ്ട്. അപ്പം അവർ നല്ല ഉല്ലാസപ്രദമായിട്ട് പഴവർഗ്ഗങ്ങളുമൊക്കെ കടിച്ചു തിന്ന് ചാടിക്കളിച്ച് ഒരു മരത്തെ അടുത്ത മരത്തെ ചാടും, വാലെ തൂങ്ങിയാടും. അങ്ങനെ വളരെ സന്തോഷമായിട്ട് വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ ആ അങ്ങനെയാ കുരങ്ങൻ സന്തോഷമായിട്ട് കുരങ്ങന്മാർ ജീവിച്ചു വരുന്ന കാലത്ത് ഒരു പെൺകുരങ്ങിന്, അതായത് വാനരി കുരങ്ങി, ആ കുരങ്ങി പെണ്ണിന് രാജകുമാരിയുടെ മാല അവർ കുളിക്കാൻ പോയപ്പം മോഷ്ടിക്കാൻ തോന്നി.
കൊരങ്ങൻ ഇങ്ങനെയാ തൂങ്ങിക്കിടക്കുന്നത്. കൊരങ്ങിയോ?
അവൾ മോഷ്ടിച്ചു. അപ്പം മാല ഊരി വെച്ചേച്ച് തമ്പുരാട്ടി കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ, രാജകുമാരി കുളിച്ചുകൊണ്ടിരുന്നപ്പം ഇവള് പോയി ആ മാല എടുത്തുകൊണ്ട് വന്ന് ഒരു മരത്തെ കയറി അതിൻ്റെ പൊത്തിനകത്ത് ഒളിച്ചു വെച്ചു, ആരും കാണാതെ, സ്വർണ്ണമാല.
രാജകുമാരി കുളിച്ചെണ്ണീറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാലയില്ല. അവിടെ എല്ലാം തപ്പി, ഒരിടത്തും മാല കാണുന്നില്ല. എന്തു ചെയ്യും? ഉടനെ രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു. എല്ലാവരും വന്നു, ഭടന്മാരും മന്ത്രിമാരും ഒക്കെ ആയിട്ട് കൂടി ആലോചിച്ചു. എല്ലാവരും അവിടെ എല്ലാം തപ്പാൻ തുടങ്ങി. എന്നിട്ടെങ്ങും ഈ മാല കിട്ടുന്നില്ല. ഏ അങ്ങനായി ആപ്പാടെ രാജാവ് വിഷമിച്ചു. അപ്പം ഈ കുരങ്ങി എന്ത് ചെയ്തെന്നറിഞ്ഞോ? ഈ മാല കൊണ്ടുവന്ന് മരത്തിൻ്റെ ആ മരത്തിൻ്റെ പൊത്തിൽ വെച്ചിട്ട് അവള് അവിടുന്ന് മാറാതെ ഇതിനിങ്ങനെ കാവലിരിക്കുക.
കൊരങ്ങി ഒരു കൊരങ്ങൻ.
ഊണുമില്ല, ഉറക്കവുമില്ല. കാരണം ഇത് വേറെ വല്ലവരും എടുത്തോണ്ട് പോയെങ്കിലോ എടുത്തോണ്ട് പോയെങ്കിലോ അത് വിചാരിച്ചുകൊണ്ട് ഇവള് ഈ മാലയ്ക്ക് കാവലിരിക്കുക. അങ്ങനെ വന്നു തപ്പിയിട്ടെങ്ങും കിട്ടുന്നില്ല. അവസാനം ഭടന്മാർ അന്വേഷണം വളരെ ഊർജിതമാക്കി, ഗൗരവതരമാക്കി, വെളിയിലോട്ടൊക്കെ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ചെന്നപ്പം ഒരു കൃഷിക്കാരൻ ഇങ്ങനെ നടന്നു വരുമായിരുന്നു. കൃഷിക്കാരൻ നടന്നു വരുമ്പോൾ പട്ടാളക്കാരെല്ലാം കൂടെ ഇങ്ങനെ കള്ളനെ തപ്പി നടക്കുന്നത് കൊണ്ടൊരു രാജ്ഞിയുടെ മാല കാണാതെ പോയി, അതിപ്പം തപ്പിയെടുക്കണം വരുന്ന കേട്ടപ്പോൾ ഇയാൾ പേടിച്ചു പോയി. ഈ കൃഷിക്കാരൻ ഇവൻ പേടിച്ചിട്ട് എന്നായിരുന്നറിയോ, ഇവൻ ഓടി. അപ്പം ഈ ഭടന്മാരെന്നാ വിചാരിച്ചു, ആ ഓടി.
ഇതിങ്ങനെയാ ഓടിയത്, ഇങ്ങനെ.
ഭടന്മാരെന്നാ വിചാരിച്ചു, ഇവനായിരിക്കും കള്ളൻ. മനസ്സിലായോ? ഇവനായിരിക്കും കള്ളൻ, ഇവൻ ദേ മാല മാല മോട്ടിച്ചുകൊണ്ട് ഇവൻ ഓടുക ഏ എന്ന് വെച്ച് ഇവരെല്ലാം കൂടെ ചെന്ന് അവനെ വട്ടം പിടിച്ചു.
അയ്യേ കള്ളൻ. അത് കൊരങ്ങ ഒരു മാല എടുത്തോണ്ട് പോയേ.
വട്ടൻ വട്ടം പിടിച്ച് ഈ കർഷകനെ ഒത്തിരി അടിച്ചപ്പം അവൻ ഈ തല്ല് കൊള്ളാതിരിക്കാൻ വേണ്ടി പറഞ്ഞു, ഞാൻ എടുത്തതാന്ന് പറഞ്ഞു. ആവശ്യം ആവശ്യമില്ലാതെ അവൻ ആ കള്ളത്തരം ഏറ്റു. ഉടനെ ഇവനെ പിടിച്ച് കെട്ടി രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. രാജാവിനും പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നി ഒരു മാല മോഷണം. അപ്പം മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനല്ലേ മോഷ്ടിക്കുന്നത്, അതുകൊണ്ട് ഇവൻ തന്നെയായിരിക്കും കള്ളൻ എന്ന് വെച്ച ഉടനെ രാജാവ് ചോദിച്ചു, നീ ആ മാല എന്ത് ചെയ്തു? എന്നിട്ട് ഇവൻ പെട്ടെന്ന് എന്ത് ചെയ്യുമെന്നറിഞ്ഞോ, എങ്ങനെയും രക്ഷപ്പെടണ്ടേ. ഇവൻ ഉടനെ രാജാവിനോട് പറഞ്ഞു, ഞാൻ ആ മാല സ്വർണ്ണപ്പണിക്കാരന് കൊടുത്തെന്ന് പറഞ്ഞു. സ്വർണം പണിയുന്നവന് കൊടുത്താലല്ലേ സ്വർണം മാല ഉരുക്കിയൊക്കെ പണിയൂ. ഉടനെ സ്വർണ്ണപ്പണിക്കാരനെ വരുത്തി. അപ്പം അവൻ്റെ കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അവനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേനും അവൻ ആകപ്പാടെ പേടിയായി. നിക്കക്കള്ളി ഇല്ലാതിരിക്കാനായിട്ട് അവൻ പറഞ്ഞു, ഞാൻ പുരോഹിതന് കൊടുത്തെന്ന്. അപ്പം ഒരു കള്ളം പറഞ്ഞാൽ പിന്നെ ഒമ്പത് കള്ളം പറഞ്ഞാലും തീരുകയില്ല. അപ്പോൾ ഓരോരുത്തരും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് പോവുക. പുരോഹിതനെ വരുത്തി.
കള്ളൻ
ആ അതുകൊണ്ടാണ് ഈ കള്ളം പറയരുതെന്ന് പറയുന്നത്, മനസ്സിലായോ? പുരോഹിതനെ വരുത്തി. പുരോഹിതനോട് ചോദിച്ചു, തനിക്ക് കിട്ടിയോ മാല? അപ്പോൾ പുരോഹിതനും വിചാരിച്ചു ഇത് പന്തികേടാ, ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടണം ആ എന്ന് പറഞ്ഞാൽ കുഴപ്പമായി എന്ന് വെച്ച് ഇയാൾ എന്ത് ചെയ്തു, ഞാൻ ആസ്ഥാന വിദ്വാന് കൊടുത്തെന്ന് പറഞ്ഞു മാല. ഉടനെ ആസ്ഥാന വിദ്വാനെ വരുത്തി. ആസ്ഥാന വിദ്വാൻ എന്ത് ചെയ്തു, അയാൾ പറഞ്ഞു ഞാൻ ഇവിടുത്തെ ദാസിക്ക് കൊടുത്തെന്ന്. നോക്കണേ, സത്യത്തിൽ മാല എവിടെയാ പോയിരിക്കുന്നതെന്ന് നമുക്കറിയാം, രാജാവിനറിയാൻ മേല, ഭടന്മാർക്കറിയാൻ മേല, ആർക്കും അറിയാൻ മേല, കൃഷിക്കാരനറിയാൻ മേല, പുരോഹിതനറിയാൻ മേല, ആസ്ഥാന വിദ്വാനറിയാൻ മേല, ദാസിക്കറിയാൻ മേല. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് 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 അങ്ങ് മാറുക. അപ്പോഴാണ് ഒരു കള്ളൻ രക്ഷപ്പെടണമെങ്കിൽ വേറെ കള്ളൻ പറഞ്ഞ് പറഞ്ഞു. അവസാനം മന്ത്രിയെ വരുത്തി. ആരാ മന്ത്രി എന്നറിയാവോ? ബോധിസത്വൻ. നമ്മുടെ ബോധിസത്വനാണ് മന്ത്രി.
നമ്മൾ ഇന്ന് ജനം ടി വി കണ്ടില്ലേ?
ആ ബോധിസത്വൻ വന്നപ്പോഴത്തേനും ബോധിസത്വനോട് രാജാവ് പറഞ്ഞു, ഇന്നപോലൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
ആ കുരങ്ങി ഒരു മാല എടുത്തോണ്ട് പോയി.
കുരങ്ങി മാല എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞില്ല. കാരണം കുരങ്ങിയാണോ കൊണ്ടുപോയെന്ന് രാജാവിന് അറിയാമല്ലോ. ഇപ്പൊ ഇവരാ എടുത്തിരിക്കുന്നതെന്നല്ലേ പറയുന്നേ, കൃഷിക്കാരനെടുത്തെന്നല്ലേ പറഞ്ഞേ.
ഇല്ല.
അപ്പൊ ഈ മന്ത്രി ബോധിസത്വൻ വിചാരിച്ചു, രാജ്ഞിയുടെ മാല രഹസ്യമായിട്ട് കൊട്ടാരത്തിലുള്ളത് കൊട്ടാരത്തിലെ കുളക്കടവില് വെച്ച് നഷ്ടപ്പെട്ടു. അതെങ്ങനാ കൃഷിക്കാരൻ എടുക്കുന്നത്? കൃഷിക്കാരൻ അവിടെ വരേണ്ട കാര്യമില്ല. അപ്പൊ ആ അപ്പൊ അപ്പൊ കൃഷിക്കാരൻ ഇത് എടുത്തു എന്ന് പറയുന്നത് കള്ളമാ, കള്ളമാ പറഞ്ഞേ.
കള്ളനോ? കള്ള ഈ കള്ള പറഞ്ഞു.
അപ്പൊ ഇതെല്ലാരും ഇങ്ങനെ അടി മേടിച്ച് കള്ളം പറയുന്നതായിരിക്കും എന്ന് മന്ത്രിക്ക് മനസ്സിലായി.
ഇങ്ങനെ
മന്ത്രി ഉടനെ പറഞ്ഞു, അല്ല അപ്പം പറയുന്നത് ശ്രദ്ധിച്ചു നോക്ക്. മന്ത്രി ഉടനെ ഇവരെ എല്ലാവരെയും പിടിച്ച് ജയിലിലിടാൻ അങ്ങ് ഓർഡർ ഇട്ടു. എന്നിട്ട് ജയിലിലിട്ട് പൂട്ടി. പൂട്ടിയിട്ട് ഭടന്മാരോട് പറഞ്ഞു, ഇവരുടെ നീക്കങ്ങളെല്ലാം രഹസ്യമായിട്ട് നോക്കിക്കണം. അവസാനം ഭടന്മാർ രഹസ്യമായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരമെല്ലാം കേട്ടപ്പോൾ മനസ്സിലായി ഇവരാരും എടുത്തിട്ടില്ല. ഏ പിന്നെ ഈ അടി പേടിച്ച് എല്ലാവരും കള്ളം പറയുന്നതാ, ഇവരാരും ഈ മാല കണ്ടിട്ടില്ല. മനസ്സിലാകുന്നുണ്ടോ? ആ എന്ന് ഇവർക്കും മനസ്സിലായി. ഉടനെ ബോധിസത്വൻ ഇരുന്ന് ആലോചിച്ചു. ബോധിസത്വൻ ആലോചിച്ചപ്പം അങ്ങേർക്ക് പിടികിട്ടി, ഈ കുളം ഇരിക്കുന്നത് ഈ തോട്ടത്തിലാണ്. ഈ തോട്ടത്തിൽ ധാരാളം മരങ്ങളുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്.
മരങ്ങളോ?
ആ മരങ്ങൾ, വൃക്ഷങ്ങൾ, മാ മരം നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ അങ്ങനെയുള്ള കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കുരങ്ങന്മാരെടുത്തെങ്കിൽ എന്ത് ചെയ്യും?
മാല ഇരുത്തില്ല.
ആ മനുഷ്യനെടുക്കുന്ന പോലെ തന്നെ എടുക്കും. കുരങ്ങനാ എടുത്തിരിക്കുന്നേ. അപ്പോൾ കുരങ്ങന്മാരെടുത്തു കണ്ടുപിടിക്കാൻ എന്താ മാർഗം?
ഏ? അയ്യേ.
ഉടനെ ബോധിസത്വൻ ഈ ഭടന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, കിട്ടുന്നിടത്തോളം കുരങ്ങന്മാരെ മുഴുവൻ പിടിച്ചിട്ട് ഓരോ കൃത്രിമ മാല, ഡ്യൂപ്ലിക്കേറ്റ് മാല ഇടിച്ചങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു.
ഉം. ഏ? ഉം.
അപ്പത്തേനും ഓരോരുത്തരെ ഓരോരുത്തരെ പിടിച്ച് ഇവർ മാല ഇടിക്കും.
ആ.
അപ്പോൾ ഈ മാല ഇടുന്ന കുരങ്ങനും കുരങ്ങിയൊക്കെ നല്ല ഞെളിഞ്ഞ്, എൻ്റെ മാല കണ്ടോ, എൻ്റെ പുത്തൻ മാല കണ്ടോ, രാജാവ് എന്നെ ഇടിയിച്ചതാ എന്നുള്ള മട്ടിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കുക. അപ്പം നമ്മുടെ യഥാർത്ഥ മാല എടുത്ത കുരങ്ങിക്ക് മാലയുണ്ടോ?
ഉം.
അവൾ ഇതിന് കാവലിരിക്കുകയല്ലേ സ്വർണ്ണമാലയ്ക്ക്. അതുകൊണ്ട് ഭടന്മാർ അവളെ കണ്ടുമില്ല, അവളെ പിടിച്ച് മാല ഇടിയിച്ചുമില്ല.
അയ്യോ.
അവൾ പാത്തിരിക്കുകയല്ലേ, മാലയ്ക്ക് കാവലിരിക്കുകയല്ലേ. അപ്പോൾ പക്ഷെ ഇവക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് മാല ഇട്ടുകൊണ്ട് നടക്കുന്ന കുരങ്ങന്മാരെ കുരങ്ങന്മാരെയൊക്കെ കണ്ടപ്പം ഇവക്ക് ഭയങ്കര വാശി കയറി.
തൂവലിക്കേതുവ മാല.
ഇത്രയും നല്ലൊരു സ്വർണ്ണമാല ഈ പൊത്തിൽ വെച്ച് അതിന് കാവലിരുന്നുകൊണ്ട് ഞാനിരിക്കുക, ഇവളുമാരെല്ലാം ഈ ചള്ള് കൊള്ളുകയില്ലാത്ത മാലയിട്ട് എൻ്റെ മുമ്പിൽ കിടന്ന് ഞെളിഞ്ഞിടക്കുക. ഈ നല്ല മാല എടുത്ത് ഇവളങ്ങ് ഇട്ടു.
അയ്യോ.
ഈ മോട്ടിച്ച കുരങ്ങി ഈ സ്വർണ്ണമാല എടുത്ത് കഴുത്തിലിട്ടേച്ച് ഇവരുടെ മുമ്പിലോട്ട് ചെന്നു. കണ്ടോ എൻ്റെ മാല കണ്ടോ, നിങ്ങളുടെ പോലല്ല, ഇത് ഒറിജിനൽ സ്വർണ്ണമാണോ, നല്ലതാണ്, അടിപൊളി ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചു.
അയ്യമ്മ.
കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഭടന്മാരിത് കണ്ടു. അവരുടനെ മന്ത്രിയോട് ചെന്ന് പറഞ്ഞു, ദേ ഇങ്ങനെ ഒരു കുരങ്ങയുണ്ട്, പിടിച്ചോളാൻ പറഞ്ഞു അവളെ. പിടിക്കാനായിട്ട് ഇവർ നോക്കിയിട്ട് ഇവളെ കിട്ടുമോ? ഇവൾ ഓടുക.
ഉം.
അപ്പം ഇവർ കല്ലൊക്കെ എറിഞ്ഞ് ഇവളെ വീഴ്ത്താൻ നോക്കി. അപ്പം ഈ കുരങ്ങനൊരു സ്വഭാവമുണ്ട്, നമ്മൾ ചിരിച്ച് കാണിക്കുക അവനും ചിരിച്ച് കാണിക്കും, നമ്മൾ ചൊറിഞ്ഞ് കാണിച്ചാൽ അവനും ചൊറിഞ്ഞ് കാണിക്കും, നമ്മൾ എറിഞ്ഞ് കാണിച്ചാൽ അവനും എറിഞ്ഞ് കാണിക്കും.
ഇങ്ങനെ ഇങ്ങനെ ആ കല്ലെറിഞ്ഞ്
അത് ഈ കുരങ്ങന്മാരുടെ ഒരു സ്വഭാവമാണ്. എന്ത് നമ്മൾ കാണിച്ചാലും അതവര് അനുകരിക്കും.
അവരൊക്കെ ഇങ്ങനെയാ ചൊരിയുന്നത്, ഇങ്ങനെ.
പറഞ്ഞ മനസ്സിലായോ?
അതൊക്കെ എനിക്ക്
നമ്മൾ കാണിക്കുന്നതെല്ലാം അവർ അനുകരിക്കും. അപ്പത്തേനും ഈ കല്ലൊക്കെ എടുത്ത് ഇവക്കിട്ട് ഈ കുരങ്ങിക്കിട്ട് ഭടന്മാർ എറിഞ്ഞപ്പോൾ ഇവളെന്നെ എടുത്തു, ഇവിടെ കയ്യിലൊന്നും കിട്ടിയില്ല, ഈ മാല ഊരി ഇവർക്കിട്ട് അങ്ങ് എറിഞ്ഞു. അങ്ങനെ അങ്ങനെ ഈ സ്വർണ്ണമാല എടുത്തുകൊണ്ട് കുരങ്ങന്മാര് മന്ത്രിയുടെ കൊണ്ട് കൊടുത്തു.
നിങ്ങളെയാണ് ഞാൻ മാല.
മന്ത്രി ഇത് രാജാവിന് കൊടുത്തു. രാജാവ് രാജകുമാരിക്ക് കൊടുത്തു. എന്നിട്ട് മന്ത്രിയെ വിളിച്ച് രാജാവ് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇത് സാധിച്ചെടുത്തേ? അപ്പോൾ ഉടനെ മന്ത്രി പറഞ്ഞ വാചകം, മുൻവിധിയോടെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല.
ഹാ? ആ?
ഒരു ഒരു സംഭവം നടന്നാൽ അത് ലക്ഷണം വെച്ചോണ്ട് ഒറ്റ കാഴ്ചയ്ക്ക് ആ അതവൻ ചെയ്ത അല്ലേ അവ അങ്ങനെ അങ്ങനൊരു തീരുമാനം എടുക്കാൻ പാടില്ല.
അയ്യോ.
മോഷണം നടന്നു, മോഷണം നടന്നാൽ അല്ലെ മോഷ്ടിക്കപ്പെട്ടാൽ മനുഷ്യനെ അത് ചെയ്യുള്ളൂ എന്നൊരു മുൻവിധിയുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഈ രാജ്യം മുഴുവൻ നടന്ന് കള്ളനെ കണ്ടോ കള്ളനെ കണ്ടോ എന്നും പറഞ്ഞ് ഇവർ തപ്പി നടന്നത്.
ആദ്യമേ
അതേസമയം നേരത്തെ എന്ന് ആലോചിച്ചിരുന്നെങ്കിലോ ഇത് എവിടെ വെച്ചാണ് നടന്നത്, ഏ അപ്പോൾ ആ പ്രദേശത്തുള്ളവരായിരിക്കും, അങ്ങനെ സങ്കല്പിച്ചിരുന്നെങ്കിൽ ഈ കുരങ്ങാണ് എടുത്തതെന്ന് നേരത്തെ മനസ്സിലാകുമായിരുന്നു. അങ്ങനെ ആലോചിച്ചുറയ്ക്കാതെ ഒരു സംഗതി കണ്ടാലുടനെ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു തീരുമാനം എടുക്കരുത്. എന്തിനെക്കുറിച്ചും വസ്തുനിഷ്ഠമായിട്ട് ആലോചിച്ച് പഠിച്ച് ഉറച്ച ഒരു തീരുമാനം എടുക്കാവുള്ളൂ എന്ന് മന്ത്രി പറഞ്ഞു. മനസ്സിലായോ? ഏ ഇപ്പൊ മോഷണം നടന്നാൽ കിണ്ണം കെട്ടത് ആരാന്ന് ചോദിച്ചപ്പോ ഞാനല്ല ഞാനല്ല എന്ന് കള്ളൻ അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞു. കിണ്ണം കണ്ടില്ല. കിണ്ണം കെട്ടതാരാ കിണ്ണം കെട്ടതാരാ, ഞാനല്ല ഞാനല്ല എന്ന് ഇവൻ വിളിച്ചു പറഞ്ഞു. വേറെ ആരും പറഞ്ഞില്ല. അപ്പൊ നീ മാത്രം എന്നാ പറയാൻ കാര്യം, നീ കട്ടതായതുകൊണ്ടാ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഓരോ ബുദ്ധി പ്രയോഗിച്ച് ഓരോ കള്ളത്തരങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ ഈ മാല മോഷ്ടിച്ച ഉടനെ ആ അത് ഇന്നാരെടുത്തതാ എന്ന് നമ്മൾ പറയുകയല്ല, അതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ ബുദ്ധി ആലോചിച്ചു. ആലോചിച്ചപ്പം കുരങ്ങൻ എടുക്കാം, മനുഷ്യരാരും എടുക്കത്തില്ല. കുളത്തിൽ രാജ്ഞി കുളിക്കുന്ന കുളത്തിൻ്റെ അവിടെ ആരാ പോയി നിൽക്കുന്നത്? ആരും പോയി നിൽക്കുകയില്ല. അപ്പം അത് വെറുതെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളിടത്ത് പിന്നെ അവിടെ അത് എടുക്കാൻ സാധ്യതയുള്ളൂ കുരങ്ങനെ ഉള്ളൂ. അപ്പത്തേന് ആ കുരങ്ങൻ്റെ കയ്യിലുണ്ടോയെന്നറിയാൻ എന്താ ബുദ്ധി?
കൊരങ്ങന്റെ കൈ കൊരങ്ങന്റെ കയ്യിൽ കൊരങ്ങന്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു മാല.
ഡ്യൂപ്ലിക്കേറ്റ് മാല ഇടിയിച്ച് കുറേ കുരങ്ങന്മാരെ വിട്ടപ്പോൾ ഒറിജിനൽ കുരങ്ങൻ ഒറിജിനൽ മാലയായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ഒരു തീരുമാനം എടുക്കാവൂ, മുൻവിധിയോടെ ഒന്നും എടുക്കരുതെന്നാണ് ബോധിസത്വൻ ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
കൊരങ്ങന്റെ കയ്യിൽ മാല ഇല്ലായിരുന്നു.
അത് നമ്മൾ മനസ്സിരുത്തുക. ഞങ്ങളുടെ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അപാകതകൾ അല്ലെങ്കിൽ മനസ്സിലാകായികകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിഷ്കാരങ്ങൾ ഈ പരിപാടിക്ക് വള വരുത്തണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റു സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.
നമസ്കാരം.